രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ കോമണറായിട്ടുള്ള നിഷാനെ പുറത്താക്കിയതിന്റെ പിന്നിലടക്കം റസ്മിനാണെന്ന് പറയുകയും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിച്ച് അദ്ദേഹത്തെ അപമാനിക്കുകയും ചെയ്തു എന്നതടക്കമുള്ള jinto ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ നന്നായിട്ട് തന്നെ റസ്മിനെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് റസ്മിൻ വളരെ രൂക്ഷമായ രീതിയിൽ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. റസ്മിനും ശ്രീരേഖയും അടുത്തടുത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേറ്റുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്താണ് അയാളുടെ ഉദ്ദേശമെന്ന് ശ്രീരേഖയോട് റസ്മിൻ ചോദിക്കുന്നുണ്ട്. അയാൾ എന്നെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് ശ്രീരേഖയും പറയുന്നു, ആ അങ്ങനെ ഒരു ഉദ്ദേശം തന്നെയാണ്, ഈ കാര്യങ്ങൾ പുറത്തു പോകുമ്പോൾ ആ തരത്തിൽ ചിലപ്പോൾ നിനക്ക് പണി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അയാളിപ്പോൾ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, നിഷാനയ്ക്ക് അറിയാം ഞാൻ എന്താണെന്നുള്ളത്. സത്യത്തിൽ അല്ലായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ ചെരുപ്പൂരി അയാളെ അടിച്ചേനെ എന്ന് റസ്മിൻ ആ സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയണോ, അതൊക്കെ വേണോ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ jintoയുടെ ഭാഗത്തു നിന്നുണ്ടായ കൃത്യമായ ഇത്തരം പോയിന്റുകൾ വളരെ വലിയ രീതിയിൽ റസ്മിനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് ഇനിയുള്ള മണിക്കൂറുകളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ ഇരുവർക്കുമിടയിൽ കൂടുതൽ സ്പർദ്ധ വളർത്തുമെന്നുറപ്പാണ്. വലിയ രീതിയിലുള്ള വഴക്കുകളും പ്രശ്നങ്ങളും അഭിപ്രായ ഭിന്നതയും ഇരു മത്സരാർത്ഥികൾക്കുമിടയിൽ ഉണ്ടാക്കാൻ ഇത് കാരണമാകും. കാരണം ഞാൻ ചെരുപ്പൂരി അടിച്ചേനെ എന്നൊരാൾ പറയണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ അത്രയും എന്ത് ചെയ്തിരിക്കുകയാണ്, പ്രൊവോക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും റസ്മിൻ ചിലപ്പോൾ വേണമെങ്കിൽ ചെയ്തേക്കാം, നമുക്ക് പറയാനും പറ്റില്ല. ചെരുപ്പൂരി അടിച്ചില്ലെങ്കിലും ചിലപ്പോൾ ഈ സീസണിൽ ഇനി സ്ത്രീകൾ വല്ല ഫിസിക്കൽ അസോൾട്ട് നടത്തി പുറത്തു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ജാസ്മിനോ റസ്മിനോ ഒക്കെ ആരെങ്കിലും അടിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്തായാലും നമുക്ക് വഴിയെ ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. തൽക്കാലം ബൈ.